ഇപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് ഡേയിലേക്കുള്ള ബിസിനസ് വരുമ്പോൾ ആയിരം രൂപയ്ക്ക് താഴെയുള്ള ബിസിനസ്സിൽ നിന്ന് ഇപ്പോൾ ഒരു ദിവസത്തേക്ക് ഏകദേശം വീക്ക് വീക്കെൻഡ്സിലാണെങ്കിൽ പതിനായിരം രൂപയ്ക്ക് മേളിലേക്കുള്ള ബിസിനസ്സിലേക്ക് എത്തി നിൽക്കുന്ന ആ ഒരു കണ്ടീഷനിലുള്ള ഒരു സലൂണാണ്. തിരുവനന്തപുരം ബേസ് ചെയ്ത് നല്ലൊരു ബിസിനസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. നമുക്കിന്ന് വിൽപ്പനയ്ക്കുള്ളത് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് നല്ല നീറ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ബ്യൂട്ടി സലൂണാണ്. ഏകദേശം ആറ് മാസത്തോളമായി ഈ ഒരു സലൂൺ പ്രവർത്തനം ആരംഭിച്ചിട്ട്. നമ്മുടെ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മണ്ണറക്കോണം ജംഗ്ഷനിൽ നിന്ന് നെട്ടയത്തേക്ക് പോകുന്ന വഴി കുറച്ചൊന്ന് വരുമ്പോൾ ഒരു നൂറ്റൻപത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ ഇടതുവശത്തായിട്ട് ബ്യൂട്ടി ലെയർ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സലൂൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊരു UniSex Saloon. ഇത് ആറ് മാസം പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ആറ് മാസമായിട്ടുണ്ട്. അതായത് അതിൻ്റെ ഒരു ബ്രേക്ക് ഈവൻ പോയിൻ്റ് ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ലാഭത്തിലേക്ക് റൺ ആയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള രജിസ്റ്ററുകളും എല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് ഒതൻറ്റിക് ആയിട്ടിരിക്കണമല്ലോ. അപ്പോൾ നിങ്ങൾക്കും നേരിട്ട് ഇതിൻ്റെ ഇതുവരേക്കുള്ള രജിസ്റ്റർ, അതായത് ഈ ആറ് മാസത്തേക്കുള്ള നമുക്ക് ആ ഒരു രജിസ്റ്റർ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇങ്ങനെ ഗ്രാഫ് ഇങ്ങനെ ഉയർന്നു ഉയർന്നു വരുന്നത്. ഇപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് ഡേയിലേക്കുള്ള ബിസിനസ് വരുമ്പോൾ ആയിരം രൂപയ്ക്ക് താഴെയുള്ള ബിസിനസ്സിൽ നിന്ന് ഇപ്പോൾ ഒരു ദിവസത്തേക്ക് ഏകദേശം വീക്ക് വീക്കെൻഡ്സിലാണെങ്കിൽ പതിനായിരം രൂപയ്ക്ക് മേളിലേക്കുള്ള ബിസിനസ്സിലേക്ക് എത്തി നിൽക്കുന്ന ആ ഒരു കണ്ടീഷനിലുള്ള ഒരു സലൂണാണ്, UniSex Saloon. ഇപ്പം നമുക്കിതിനകത്ത് മൂന്ന് സ്റ്റാഫ് മാത്രം വെച്ചിട്ടാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് എത്തിച്ചിട്ടുള്ളത്. നമുക്ക് കൂടുതൽ സ്റ്റാഫിനെയൊക്കെ വെച്ച് നമുക്കിത് നല്ല നിലയിലാക്കിയെടുക്കാൻ സാധിക്കും. എന്തായാലും ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് ഇൻറ്റീരിയർ വർക്കും നല്ല ഫെസിലിറ്റീസോടും കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു സലൂൺ വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇത് വിൽപ്പനയ്ക്ക് വന്നതിൻ്റെ കാര്യം, ഇതിൻ്റെ ഓണർ വന്നിട്ട് പുള്ളിക്കാരൻ ഇപ്പോൾ കാനഡയിലേക്ക് പോവാണ് കേട്ടോ. അവരെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പി ആറിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഓൾറെഡി റെഡിയായി. അപ്പോൾ അവർ വിദേശത്തേക്ക് പോവാണ്. ആ ഒരു കാരണം കൊണ്ടാണ് ഇതിപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ മേളിലേക്ക് കയറുന്നതിന് മുമ്പ് താഴെയുള്ള ഫെസിലിറ്റീസ് കാണിച്ചു തരാം. നമുക്കിവിടെ ഓൾറെഡി ഒരു പത്ത് കിലോ വാട്ടിൻ്റെ ഒരു ജനറേറ്റർ നമുക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെയുള്ള ലേഡീസ് സ്റ്റാഫിന് തന്നെ നമുക്ക് ഓൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ജനറേറ്റർ സംവിധാനം നമുക്ക് ഓൾറെഡി അവൈലബിൾ ആണ്. നമ്മുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. നമുക്കിനി അവിടെ ചെന്നിട്ട് ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഡേ വൺ ഓയിൽ റൺ ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനിലാണ് ഈ സ്ഥലം ഉള്ളത്. നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത് ആ ഉച്ച സമയത്താണ് കേട്ടോ. അതായത് നോക്കി ഉച്ചയ്ക്ക് മൂന്ന് മണിയാണ്. നമുക്ക് നോർമലി റണ്ണിങ് ആവുന്ന സമയം ഈവനിങ് ടൈമാണ് ആൾക്കാർ കൂടുതലായിട്ടും വരുന്നത്. നമുക്ക് ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഇൻവേർട്ടർ ഒരുക്കിയിട്ടുണ്ട്. ഇൻവേർട്ടർ സംവിധാനം ഓൾറെഡി അവൈലബിൾ ആണ്. നമ്മളിതിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസും ഉൾപ്പെടെ, അതുപോലെ ഇതിനിപ്പോൾ കടയ്ക്ക് കൊടുത്തിട്ടുള്ള അഡ്വാൻസ്, അത് പോയിട്ട് ഇവരെ സ്റ്റാഫിന് വേണ്ടിയിട്ടുള്ള അപ്പാർട്ട്മെൻറ്റ് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്, അതിൻ്റെ അഡ്വാൻസ്, അതെല്ലാം ഉൾപ്പെടെയാണ് ഞാൻ ഇന്ന് വില പറയാൻ പോകുന്നത്. നമുക്കിനി അകത്തേക്ക് പോവാം.
കയറി വരുമ്പോൾ ദാ ഇതാണ് നമ്മുടെ റിസപ്ഷൻ വരുന്നത്. ഇതിൻ്റെ വലതുവശത്തേക്ക് ലേഡീസിൻ്റെ സെക്ഷനും ഇടതുവശത്തേക്ക് ജെൻസിൻ്റെ സെക്ഷനുമാണ് വരുന്നത്. നമുക്ക് കയറി വരുമ്പോൾ തന്നെ നല്ല പ്രീമിയം സെറ്റപ്പിലാണ് നമുക്കിതാ ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് എല്ലാം ചെയ്തിട്ടുള്ളത്. ശരിക്കും നല്ല നീറ്റായിട്ടുള്ള സലൂണിൽ പോകുമ്പോൾ നമുക്ക് ആ ഒരു പ്രീമിയം ആയിട്ടുള്ള സർവീസ് കിട്ടുമ്പോഴാണ് നമുക്ക് അവിടെ പിന്നെയും ഇഷ്ടപ്പെട്ട് വീണ്ടും കസ്റ്റമേഴ്സ് വരുന്നത് കേട്ടോ. ആ രീതിയിൽ നീറ്റായിട്ടുള്ള നല്ല പ്രീമിയം ലെവലിലാണ് ഇൻറ്റീരിയേഴ്സ് ചെയ്തിട്ടുള്ളത്. ഇതാ കയറി വരുമ്പം തന്നെ നമുക്ക് ഇവിടെ ഇരിക്കാവുന്ന രീതിയിൽ കസ്റ്റമറിന് വന്ന് വെയിറ്റിംഗ് ഏരിയയിൽ മനോഹരമായിട്ടുള്ള സോഫയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദാ ഇതാണ് ജെൻസിൻ്റെ സെക്ഷൻ കേട്ടോ. നമുക്കിവിടെ ഒന്ന് രണ്ട്, ദാ ഈ സൈഡിലേക്ക് മൂന്ന് നാല്, അങ്ങനെ ടോട്ടൽ നാല് ചെയേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ശരിക്കും ഇവിടെയുള്ള സ്റ്റാഫ് മൂന്ന് പേരാണ് കേട്ടോ. അതായത് യൂണിസെക്സ് രണ്ട് പേർക്കും ജെൻസിനും ലേഡീസിനും വർക്ക് ചെയ്യുന്ന രീതിയിൽ ഒരു ജെൻസ് സ്റ്റാഫ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ലേഡീസിൻ്റെ സെക്ഷനിലേക്ക് ഒരു ലേഡീസ് സ്റ്റാഫ് അവൈലബിൾ ആണ്. ഇവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വീട് നമുക്കിവിടെ അടുത്ത് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് അഡ്വാൻസ് കൊടുത്തിട്ടുള്ള അൻപതിനായിരം രൂപയാണ്. അത് ഉൾപ്പെടെ അതിൻ്റെ എല്ലാം കോസ്റ്റ് ഉൾപ്പെടെയാണ് നമ്മൾ ഇതിനകത്തുനിന്ന് വില പറയാൻ പോകുന്നത്. അപ്പോൾ ആ രീതിയിൽ രണ്ട് സ്റ്റാഫും പിന്നെ നമുക്കൊരു ക്ലീനിങ് സ്റ്റാഫുമാണ് ഇപ്പം നിലവിൽ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിപ്പം നമുക്ക് അതിൻ്റെ ഗ്രോത്തിൻ്റെ അടുത്തൊരു സ്റ്റേജിലേക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ എടുക്കുന്ന ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ ഇനി ഒരാളിനെയും കൂടെ രണ്ട് സെക്ഷനിലേക്കും ഒന്ന് അല്ലെങ്കിൽ യൂണിസെക്സ് കൈകാര്യം ചെയ്യുന്ന രീതിയിൽ ഒരു സ്റ്റാഫിനെയും കൂടെ എടുത്തു കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും. കാരണം നമുക്കിനി ആൾ കൂടുന്നതിനനുസരിച്ചിട്ട് ആൾക്കാരെ വെയിറ്റ് ചെയ്യിക്കാണ്ട് കസ്റ്റമർ വന്ന ഉടൻ തന്നെ അവർക്ക് ആ ഒരു സർവീസ് കിട്ടുക, അതാണ് ശരിക്കും ഒരു സലൂണിൻ്റെ വിജയം കേട്ടോ. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ഞാനിപ്പോൾ ഒരു സലൂണിൽ പോകുന്നിടത്ത് നമ്മൾ പോയാൽ വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല. അവർ എപ്പോഴും നമുക്ക് നാലോ അഞ്ചോ സ്റ്റാഫ് ഉണ്ടാവും. നമ്മൾ പോയ ഉടൻ തന്നെ നമുക്ക് കസേര ഇരുന്ന് നമുക്ക് വർക്ക് കഴിഞ്ഞ് ഇറങ്ങിപ്പോകും. ആ രീതിയിലായിരിക്കും നമുക്ക് ആ ഒരു സർവീസ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. ദേ ഈ രീതിയിൽ എല്ലാവിധ അറേഞ്ച്മെൻറ്റ്സോടും കൂടി നീറ്റായിട്ടാണ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ദാ ഇത് വന്നിട്ട് നമ്മുടെ ഹെയർ വാഷ് ഏരിയ ആണ്. അതുപോലെ ദാ ഈ പ്രോഡക്ട്സ് നോക്കി, ഇപ്പോൾ ഏകദേശം അറുപതിനായിരം രൂപയുടെ പ്രോഡക്ട്സ് നമുക്കിപ്പം റെഡിലി ഇതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് എടുക്കുന്നവർക്ക് ഡേ വണ്ണ് മുതൽ തന്നെ ഇത് വർക്ക് ചെയ്ത് തുടങ്ങാൻ സാധിക്കും. ആ രീതിയിലാണ് നമുക്കിതിൻ്റെ കണ്ടീഷൻ ഉള്ളത്. ഇപ്പം ജെൻസിൻ്റെ ഫേഷ്യലിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് റൂംസ് സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇതാണ് ആദ്യത്തെ റൂം. അതിനകത്ത് എല്ലാവിധ സംവിധാനങ്ങളും സംവിധാനങ്ങളോടും കൂടി നല്ല നീറ്റായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഇതുപോലുള്ള കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടവൽസ് എല്ലാം അതിനകത്ത് സൂക്ഷിക്കാവുന്നതാണ്. ആ രീതിയിൽ നീറ്റായിട്ടുള്ള സാധനം ഒരു വർക്കാണ് നമുക്കിവിടെ ചെയ്തിട്ടുള്ളത്. ഇതാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ റൂം. നമ്മുടെ പെഡിക്യൂർ മാനിക്യൂർ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റൂം സജ്ജീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് വന്നിട്ട് ജെൻസിന് വേണ്ടിയിട്ടുള്ള റൂമാണ്.
ദേ ഇത് വന്നിട്ട് നമ്മുടെ ലേഡീസിൻ്റെ ഹെയർ കട്ടും അവരുടെ ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് മൂന്ന് ചെയേഴ്സാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദാ ഈ ഭാഗത്തായിട്ട് ഹെയർ വാഷ് ഏരിയ എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി അവർക്ക് ഫേഷ്യലിന് വേണ്ടിയിട്ട്, അതായത് ലേഡീസിൻ്റെ ഫേഷ്യലിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് റൂം ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഇവിടെ ഇതുപോലുള്ള രണ്ട് ടണ്ണിൻ്റെ രണ്ട് എ സിയാണ് നമുക്കിതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഒന്നര ടണ്ണിൻ്റെ ഒരു എ സിയും ഒരു ടണ്ണിൻ്റെ എ സിയും നമുക്ക് വേറെയും വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് മെയിൻ ഏരിയാസിൽ ഇതുപോലെ രണ്ട് ടണ്ണിൻ്റെ ഓരോ എ സി വീതം, അങ്ങനെ ടോട്ടൽ നാല് എ സികളാണ് നമുക്ക് ഈ ഒരു പാർലറിനകത്ത് ഫുള്ളായിട്ട് സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രീമിയം സെറ്റപ്പാണ് കേട്ടോ. നമുക്ക് ഇവിടെയുള്ള ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു സലൂണിൽ പോയാൽ നമ്മൾ കാണുന്ന എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളടക്കമാണ് നമുക്ക് ഈ ഒരു സലൂൺ സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ശരിക്കും പുതുതായിട്ട് ഒരു ബിസിനസ് നിങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഒരു ആറ് മാസം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് കാശ് അങ്ങോട്ട് പോകുന്നൊരു പരിപാടിയാണ്. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സ്ട്രഗിൾ ഉണ്ടാവത്തില്ല. ഇവിടെ ഓൾറെഡി ഒരു കസ്റ്റമർ ബേസ് ആയി തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഞാൻ മുന്നേ ആദ്യമേ ഇൻട്രോയിൽ പറഞ്ഞത്. നമുക്കൊരു ഗ്രാഫ് മേളിലേക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന, വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സലൂണാണ്. അപ്പം നിങ്ങൾക്ക് എടുക്കുന്ന സമയത്തും ആ രീതിയിൽ തന്നെ കസ്റ്റമർ ആ ഒരു കസ്റ്റമർ ബേസിനെ ഉപയോഗപ്പെടുത്തി പുതിയ ആൾക്കാരെ നമുക്ക് ബിസിനസ്സിൽ ഓരോ കാര്യങ്ങളും ഇംപ്ലിമെൻറ്റ് ചെയ്ത് പുതിയ ആൾക്കാരെ നമുക്കിവിടെ എത്തിക്കാവുന്നതാണ് കേട്ടോ. ദേ ഇത് വന്നിട്ട് ലേഡീസിൻ്റെ ഫേഷ്യൽ ചെയ്യാനുള്ള റൂമാണ്. നമുക്കിവിടെ രണ്ട് ടേബിൾ ഇതിന് വേണ്ടിയിട്ടുള്ളതുണ്ട്. അതെല്ലാം ഇങ്ങനെ ഇതാ കേർട്ടനൊക്കെ ഇട്ട് നീറ്റായിട്ട് തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ലേഡീസിൻ്റെ ഫേഷ്യൽ ചെയ്യാനുള്ള റൂമാണ്. എല്ലാ റൂമുകളിലും എയർ കണ്ടീഷൻഡ് ആണ്. ഇതാ ഇവിടെ നോക്കി, ഇവിടെ എല്ലായിടത്തും എ സി വെച്ചിട്ടുണ്ട്. അതുപോലെ സീലിങ്ങിലും എല്ലായിടത്തും പ്രീമിയം ആയിട്ടുള്ള രീതിയിലാണ് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ളത്. ദേ ഇത് നമ്മുടെ ഏറ്റവും പിൻവശത്തായിട്ട് കൊടുത്തിട്ടുള്ള റൂമാണ്. ഇവിടെ ഒരു ഫ്രിഡ്ജ് അടക്കം വെച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറിന് കൊടുക്കാനുള്ള ഡ്രിങ്ക്സ് അടക്കം നമുക്ക് ഇതിനകത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിന് നമുക്ക് വെയിറ്റ് ചെയ്യുന്നവർക്ക് ഇതുപോലെ ജ്യൂസ് കൊടുക്കാം. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്കിവിടെ നിന്ന് സെർവ് ചെയ്യാം. അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങളും ഒരു ആഡഡ് സർവീസ് കൊടുക്കുമ്പോഴത്തേക്ക് ഇപ്പം കസ്റ്റമർ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ നമ്മളൊരു ജ്യൂസ് കൂടെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹാപ്പി ആവും. നമ്മുടെ ഇവിടുത്തെ ഗൂഗിൾ റിവ്യൂസ് ഒക്കെ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. എല്ലാം ടോപ്പ് നോച്ച് റിവ്യൂസാണ് എല്ലാവരും കൊടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെ നമുക്ക് ഒത്തിരിയധികം സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതായത് സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ടവൽസും ഇതെല്ലാം വാഷ് ചെയ്യാനായിട്ട് ഒൻപത് കിലോൻ്റെ ഒരു വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ വാഷ് ചെയ്ത് നമുക്ക് ഇത് ഉണങ്ങാനിടാനായിട്ട് ഇതിൻ്റെ ടോപ്പിൽ ടെറസിൽ തന്നെ റൂഫ് ചെയ്തിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്ന് നമുക്ക് ഉണങ്ങാനിടാൻ സാധിക്കും. വേസ്റ്റ് വെക്കാനുള്ള റൂമാണേ. അപ്പോൾ മെയിനായിട്ട് നമുക്കിവിടെ വരുന്ന വേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മുടിയാണ്. അപ്പോൾ ഈ ഹെയർ കട്ടൊക്കെ ചെയ്തിട്ട് അതിൻ്റെ വേസ്റ്റ് നമുക്കിവിടെ തന്നെ കൊണ്ടുവയ്ക്കും. അതിനുശേഷം ഇത് നോർമലി കോർപ്പറേഷനിൽ നിന്ന് ആൾക്കാർ വന്ന് ഇവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് പോകും കേട്ടോ.
അതിൻ്റെ ലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവർ തന്നെ വന്ന് കളക്ട് ചെയ്തിട്ട് പോകും. ഇതാ ഇത് നമ്മുടെ വാഷ്റൂമാണ്. നല്ല നീറ്റായിട്ട് സജ്ജീകരിച്ചിട്ടുള്ള വാഷ്റൂമാണ്. നമ്മൾ നോർമലി ഒരു സാധാ സലൂണിലൊന്നും പോയാൽ ഇതൊന്നും കാണത്തില്ല. ഇവിടെ ഒരു ജെൻസ് ജെൻസിനുള്ളൊരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, ലേഡീസിനും ഒരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കസ്റ്റമറിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഹോട്ട് വാട്ടറും കോൾഡ് വാട്ടറും നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ദേ ഇത് വന്നിട്ട് ഒരു ഇലക്ട്രോണിക് ടവൽ ഹീറ്ററാണ് കേട്ടോ. നമുക്ക് ടവലിലൊക്കെ ഈർപ്പമുണ്ടെന്നുണ്ടെങ്കിൽ ദേ ഇതിനകത്തൊക്കെ വെച്ച് ഹീറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നമുക്ക് ശരിക്കും ഇപ്പോൾ ഒരു മാസം ഒരു ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപയുടെ ബിസിനസ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തുള്ള കൺസ്യൂമബിൾസ്, അതായത് മെയിനായിട്ട് ഈ പ്രോഡക്ട്സ് ഒക്കെ ആണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് രൂപയുടെ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങി നമുക്ക് റീഫിൽ ചെയ്താൽ മതിയാവും കേട്ടോ. ആ രീതിയിൽ മാത്രമേ ഇതിനകത്തുള്ള ഒരു റണ്ണിങ് കോസ്റ്റ് വരുന്നുള്ളൂ. നമുക്കതുപോലെ സ്റ്റാഫ് ഞാൻ പറഞ്ഞ പോലെ മൂന്ന് പേരുണ്ട്. ഇതിൽ ഒരാളിൻ്റെ സാലറി നമുക്ക് വരുന്നത് ഇരുപത്തി ഒരു ഇരുപത്തെട്ടായിരം രൂപ, ഒരാൾക്ക് ഇരുപത്തി മൂവായിരം രൂപ. പിന്നെ ക്ലീനിങ് സ്റ്റാഫിന് വന്നിട്ട് ഒരു പതിനായിരം രൂപയ്ക്ക് താഴെയാണ് നമുക്ക് അവരുടെ സാലറി വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു കെട്ടിടത്തിന് വാടക വരുന്നത് ഇരുപത്തി എട്ടായിരം രൂപയാണ് ഇപ്പം നിലവിൽ വാടക വരുന്നത്. അപ്പോൾ ഈ റെന്റ് അഗ്രിമെൻറ്റ് പുതിയ എടുക്കുന്ന ആളുടെ പേരിലേക്ക് മാറ്റി എഴുതും. നമ്മളിപ്പോൾ ഇതിന് അഡ്വാൻസ് കൊടുത്തിട്ടുള്ളത് എയ്റ്റ് മന്ത്സിൻ്റെ വാടക അഡ്വാൻസ് ആയിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോസ്റ്റും നമ്മളിപ്പോൾ ഇന്ന് പറയുന്ന വിലയിലൂടെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഇത് പോകെ നമുക്ക് ഒരു അപ്പാർട്ട്മെൻറ്റും ഒരു വീടിൻ്റെ മേളത്തെ നിലയും ആ രീതിയിൽ രണ്ട് പോർഷൻ നമുക്ക് സ്റ്റാഫിന് വേണ്ടിയിട്ട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റാഫിന് വേണ്ടി എടുത്തിട്ടുള്ള കെട്ടിടത്തിൽ നമുക്കിപ്പോൾ അഡ്വാൻസ് കൊടുത്തിട്ടുള്ളത് ഏകദേശം അൻപതിനായിരം രൂപയാണ്. അതിൻ്റെയും ആ ഒരു പ്രൈസിങ്ങും അത് ഇതിനകത്ത് നമ്മൾ പറയുന്ന പ്രൈസിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. ആ ഒരു കോസ്റ്റും ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ്. പിന്നെ നമുക്കിപ്പോൾ അതിന് വാടക വരുന്നത് നമുക്ക് ചെറിയ വാടക മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. രണ്ടിനും കൂടെ ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപ അതിനകത്തുള്ള വാടക വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് ഇതെല്ലാം കൂടെ ഒരു വാടക ഇനത്തിലും കറണ്ട് ബില്ലും എല്ലാം കൂടെ നമുക്ക് ചെറിയൊരു എമൗണ്ടിനകത്ത് തീരും. ഇപ്പം തന്നെ നമുക്ക് കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് ഇതിപ്പോൾ ഒരു പ്രോഫിറ്റ് എന്നുള്ള ലെവലിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സ്ഥാപനം തുടങ്ങുന്നവർക്കറിയാം, ഇപ്പം നമ്മൾ ഏതൊരു ഇങ്ങനെയുള്ള ബിസിനസ് വീഡിയോ ഇട്ടാലും അടിയിൽ വരുന്നത് ഫുള്ള് നെഗറ്റീവ് കമൻസ് ആയിരിക്കും. എന്നാൽ അവർക്ക് നടത്തിക്കൂടെ ഇവർക്ക് നടത്തിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ബിസിനസ് നമ്മൾ പുറമേ നിന്ന് കാണും പോലെയല്ല ഒരു ബിസിനസ് നടത്തിക്കൊണ്ട് പോകുക എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് പുറത്തിരുന്ന് ഇതിനെക്കുറിച്ച് ഇഷ്ടംപോലെ അഭിപ്രായങ്ങൾ പറയാം, ഇത് ഭയങ്കര സെറ്റപ്പ് അല്ലേ, ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ചുമ്മാ അങ്ങ് തുടങ്ങാൻ പറ്റും, അങ്ങനെയൊന്നും അല്ല. ശരിക്കും ഒരു ബിസിനസ് നടത്തിക്കൊണ്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതിനകത്ത് നമ്മൾ ആ രീതിയിലുള്ള പണിയെടുക്കണം. ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ ഈ സാധനം ഒന്നും വർക്കാവില്ല. ഇഷ്ടംപോലെ ബിസിനസ്സുകൾ നടത്തുകയും നിറയെണ്ണം പാളിപ്പോവുകയും ചെയ്തിട്ടുള്ള എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നതാണ് കേട്ടോ. ശരിക്കും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു സ്ഥാപനം എടുത്ത് നോർമലി ഇതെന്നല്ല, ഏതൊരു ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് ആയിക്കോട്ടെ, ഇതുപോലൊരു ബ്യൂട്ടി സലൂൺ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമ്മളൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്ത് നോർമലി ഒരു എയ്റ്റ് ടു നയൻ മന്ത്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും കയ്യിൽ നിന്നായിരിക്കും സാധാരണ രീതിയിൽ ചിലവ് പോകുന്നത് കേട്ടോ.
നമുക്ക് അതിൽ നിന്നൊന്ന് ലാഭത്തിലേക്ക് വരുന്നൊരു ടൈം എന്ന് പറയുന്നത് ഈ ഒരു എട്ട് മാസം ഒൻപത് മാസം കഴിഞ്ഞിട്ടായിരിക്കും. ഇവിടെ ഇപ്പോൾ ഒരു ആറാം മാസം ആയപ്പോഴത്തേക്കും കഴിഞ്ഞ മാസത്തിൽ ഇവർക്ക് പ്രോഫിറ്റിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് തേർട്ടി ടു ഫോർട്ടി കെ ആ ഒരു റേഞ്ചിൽ പ്രോഫിറ്റിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ രീതിയിലാണ് ഇപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ നില എന്ന ഒരു കണ്ടീഷൻ. നിങ്ങൾക്കിനി ഇതിനെ ഏറ്റെടുത്ത് നടത്തുമ്പോഴത്തേക്കും നമുക്കിനി ബിസിനസ് ഇത് കൂടത്തേ ഉള്ളൂ, ഒരിക്കലും താഴോട്ട് പോകത്തില്ല കേട്ടോ. എന്നാലും അതിൽ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റമറിനോടുള്ള ആറ്റിറ്റ്യൂഡ്, നമ്മൾ അവർക്ക് കൊടുക്കുന്ന സർവീസ്, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ഇത് അതുപോലെ തന്നെ അതിൻ്റെ നിലവാരം കൂടുതൽ മേളിലേക്ക് ഉയർത്തി കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ആ ഒരു പ്രോഫിറ്റ് അതിൽ നിന്നും കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും ഇതിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഇതായത് അതായത് ഇതിനകത്ത് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു സാധനങ്ങൾക്കും ഇതിൻ്റെ അഡ്വാൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടെ തേർട്ടി ഫൈവ് ലാക്സ് ആണ് ഉദ്ദേശിക്കുന്ന പ്രൈസ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് തന്നെ സംസാരിക്കുക. പുള്ളിക്ക് ഇതിനകത്ത് ഇതിനകത്ത് വന്ന ഇൻവെസ്റ്റ്മെൻറ്റ് കോസ്റ്റും ഇതുവരേക്കുള്ള റണ്ണിങ് കോസ്റ്റും എല്ലാമായിട്ട് ശരിക്കും ഇതിന് മേളിലേക്ക് തന്നെ കോസ്റ്റ് പോയിട്ടുണ്ട്. അപ്പോൾ അവർ ഒരു നോമിനൽ ആയിട്ടുള്ളൊരു പ്രൈസിംഗ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടുള്ള എല്ലാ സെറ്റപ്പും നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. കാരണം ഏകദേശം ഒരു നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു സ്ഥലത്ത് ഞാൻ എൻ്റെ ഒരു ജ്യൂസ് ഷോപ്പ് തുടങ്ങിയപ്പോൾ എനിക്ക് അന്ന് വന്നതിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ മേലെയാണ് കേട്ടോ. അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് എന്തോരം ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ എനിക്ക് കാണുമ്പം തന്നെ മനസ്സിലായി. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു റേറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ശരിക്കും കൈനഷ്ടം വരും. ഞാൻ പറഞ്ഞതുപോലെ അതായത് ഈ ഒരു ആറ് മാസത്തെ റണ്ണിങ് കോസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതും കൂടെ കൺസിഡർ ചെയ്യുമ്പോൾ നമുക്കൊരു കൈനഷ്ടമായിട്ട് തോന്നാം. പക്ഷേ വാങ്ങുന്നവർക്ക് ഇത് നല്ല ലാഭമാണ്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മിസ്സാക്കല്ലേ. ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില തേർട്ടി ഫൈവ് ലാക്സ് ആണ്. ഈ സലൂണിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൂഗിൾ റിവ്യൂവിൽ പോയാൽ മതി കേട്ടോ. ബ്യൂട്ടി ലെയർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെർച്ച് ചെയ്താൽ മതിയാവും. ഗൂഗിൾ റിവ്യൂവിൽ എന്തോരം അതിൻ്റെ ആ ഒരു ഏത് രീതിയിൽ നടന്നു വന്നു എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. കാരണം ഗൂഗിൾ റിവ്യൂവിൽ വരുന്നത് ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമർ റിവ്യൂസാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതുപോയിട്ട് നമുക്കിപ്പോൾ ഒരു ഏകദേശം ഒരു ഒന്നര ലക്ഷം പേരുടെ നമുക്ക് ഈ വട്ടിയൂർക്കാവ് ഈ ഒരു ഏരിയയിൽ ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ഒന്നര ലക്ഷം പേരുടെ ഡാറ്റാബേസ് നമുക്ക് എടുക്കുന്ന ആളിന് നൽകാൻ കഴിയും കേട്ടോ. ആ ഒരു ഡാറ്റാബേസ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ജെന്യൂൻ ആയിട്ടുള്ള പക്ക നമുക്ക് ബിസിനസ് സാധ്യതയുള്ള ഒരു ഡാറ്റാബേസ് അടക്കം നിങ്ങൾക്ക് തരുന്നുണ്ടാവും. പിന്നെ നമുക്ക് ആദ്യമായിട്ട് ഇതിന് സ്റ്റാർട്ടിങ്ങിൽ വേണ്ട ഹെൽപ്പുകളെല്ലാം ഇതിനെ ഓണർ തന്നെ ചെയ്തും തരും കേട്ടോ. ഇതിന് വേണ്ട ബാക്കി കാര്യങ്ങൾ എന്തായാലും കോർപ്പറേഷന് നിങ്ങളുടെ പേരിലേക്ക് മാറ്റണമുണ്ടാവും, ആ കാര്യങ്ങളെല്ലാം ചെയ്യണം. അങ്ങനെയുള്ള സ്റ്റാർട്ടിങ്ങിന് വേണ്ട ഹെൽപ്പുകളെല്ലാം ഇതിൻ്റെ ഓണർ തന്നെ ചെയ്തു തരുന്നുണ്ടാവും. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും. ഇതിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില തേർട്ടി ഫൈവ് ലാക്സ് ആണ്.